3 എന്നൊരു എനർജി ഉണ്ടെങ്കിൽ വ്യാഴത്തിൻ്റെ എനർജിയാണ്. അതിന് കൂടുതൽ പിന്നെ ചന്ദ്രന്മാർ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണല്ലോ ഈ വ്യാഴം.
വ്യാഴം.
അതുകൊണ്ട് കഴിഞ്ഞാൽ തന്നോടടുക്കുന്നവരെ ഇങ്ങനെ വലിച്ചടുപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു എനർജിയാണ് അത്.
ഓക്കെ.
അതാണ് ഫാൻസിൻ്റെ. നമ്മുടെ രജനീകാന്തിൻ്റെ എനർജി അതാണ്, സൂപ്പർ സ്റ്റാറിൻ്റെ എനർജി അതും ഈ ഇതേപോലെ 3 വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അവർക്ക്. അവർക്ക് ഇങ്ങനെ തങ്ങളിലേക്ക് ഇങ്ങനെ ആൾക്കാരെ വലിച്ചുകൊണ്ട് നിർത്തും. അതേസമയം പിന്നെ ഒരു ഗുരുസ്ഥാനീയനായിട്ട് നിൽക്കും. പക്ഷെ അത് നമുക്ക് പബ്ലിക്കിലധികം അറിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു ഗുരുവിനെ പോലെ ഉള്ള ഒരു വ്യക്തിയാണ്. കാരണം അല്ല, നമ്മുടെ ലാലേട്ടനായാലും രണ്ടുപേരായാലും നമുക്ക് സ്പിരിച്വലായിട്ട് ഭയങ്കര കണക്റ്റ്.
ആ, രജനീകാന്തിന്റെ കാര്യമാണോ? ലാലേട്ടന്റെ കാര്യം. ആ, അല്ല, സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ ഇവർ രണ്ടുപേരും ഒരു സ്പിരിച്വൽ പാത്ത് പരസ്യമാക്കാതെ അവർ പോകുന്നൊരു പാത്തുണ്ട്.
അതെ അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമുക്ക് ഇപ്പോഴും ഒരുവിധം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു അല്ലേ എല്ലാവരും ഇപ്പം.
അതെ, ഉറപ്പായിട്ടും. രജനി, സൂപ്പർ സ്റ്റാർ രജനികാന്ത് ധ്യാനിക്കാൻ പോകുന്ന.